തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹവുമായി പോവുകയായിരുന്ന ആംബുലൻസിന് മുകളിൽ വൈദ്യുതി തൂൺ പൊട്ടിവീണു. വാടനാംകുറിശ്ശിയിൽ ഗതാഗത തടസ്സമുണ്ടായതിനാൽ കണയം റോഡ് വഴി പോവുകയായിരുന്ന ആംബുലൻസിന്റെ മുകളിലേക്കാണ് പോസ്റ്റ് വീണത്. ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെയാണ് അപകടം. മുന്നിൽ പോയ വലിയ കണ്ടെയ്നർ ലോറി വൈദ്യുതി കമ്പിയിൽ ഉടക്കിയതിനെ തുടർന്ന് രണ്ട് പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുകയായിരുന്നു. ഇതിലൊരെണ്ണം ആംബുലൻസിന്റെ മുകളിലേക്ക് പതിച്ചു. ഡ്രൈവർ ഉൾപ്പെടെ നാലു പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് പോസ്റ്റിൽ വൈദ്യുതി ബന്ധം നിലയ്ക്കാത്തതിനാൽ ഏകദേശം ഇരുപത് മിനിറ്റോളം വാഹനത്തിലുള്ളവർ അകത്തു കുടുങ്ങി.
ഞാൻ മുളന്താവ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ബോഡിയായിട്ട് അയലക്കാട് വഴി കൊപ്പത്തേക്ക് പോയിരുന്നു. ആ പോകുന്ന വഴിയിൽ ഫ്രണ്ടിലൊരു കണ്ടെയ്നർ ഉണ്ടായിരുന്നു. ആ വണ്ടി പോസ്റ്റിന്റെ ഇലക്ട്രിക്കൽ ലൈനിന് മുകളിൽ കയറി കൊളുത്തിയിട്ട് പോസ്റ്റടക്കം ഒടിഞ്ഞ് ഒന്ന് എന്റെ വണ്ടിയുടെ മുകളിലേക്കും ഒന്ന് റോഡിലേക്കും വീണു. ഒരു തലനാരിഴയ്ക്കാണ് എന്റെ മുന്നിലൊരു പോലീസ് വണ്ടി ഉണ്ടായിരുന്നു, അവർ രക്ഷപ്പെട്ടത്. മങ്കര സ്റ്റേഷനിലത്തെ സി ഐയും കൂടിയായിരുന്നു.
പിന്നീട് കെ എസ് ഇ ബി അധികൃതരെത്തി വൈദ്യുതി ഓഫ് ചെയ്ത ശേഷമാണ് ഇവരെ പുറത്തിറക്കിയത്. അപകടത്തെ തുടർന്ന് മറ്റൊരു ആംബുലൻസ് എത്തിയാണ് മൃതദേഹം കൊണ്ടുപോയതെന്ന് ഡ്രൈവർ ജോൺ നീലങ്കൽ പറഞ്ഞു.
ഈ കറണ്ട് കട്ട് ചെയ്യുന്നവരെ ഇരുന്നിട്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം, ഒന്നും പറ്റാണ്ട്.
ചേട്ടാ, വണ്ടിയിലെ ബോഡി എന്താ ചെയ്തപ്പോൾ?
ബോഡി വേറെ ഒരു ആംബുലൻസ് പട്ടാമ്പിയിൽ നിന്ന് വിളിച്ചിട്ട് മാറ്റി കയറ്റി വിട്ടു. ബാക്കിലത്തെ ഡോറ് ചവിട്ടി തുറന്നിട്ട്.
ആംബുലൻസിലുണ്ടായിരുന്ന ആർക്കും പരിക്കേറ്റിട്ടില്ല. C C N Ottapalam.